കൂട്ടുകാർ, എന്നെ ഇങ്ങനെ ഒരു മുരിങ്ങയില വെച്ചൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കുറേ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോഴൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ഇതിൻ്റെ ആ തണ്ടൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇത് നന്നാക്കി എടുത്തിരിക്കുന്നതാണ്. ഓക്കെ, അത് നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടെങ്കിലും ചെറിയ ചെറിയ രീതിയിലുണ്ട്. ഉണ്ടല്ലോ, ഇതുപോലെയൊക്കെ ഇരിക്കുന്ന ഇങ്ങനെ എടുത്താൽ കളയണം. ഇത് കുഴപ്പമില്ല, പിന്നെ ചിലപ്പോഴേ അത്ര ശരിയായില്ല നമുക്ക്. ഓക്കെ, പിന്നെ ഇനി ഒന്ന് കഴുകി എടുത്തോണ്ട് വരാം. ഇതാണ്ടല്ലേ നമ്മുടെ മുരിങ്ങയിലയൊക്കെ വൃത്തിയായിട്ട് കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം കട്ട് ചെയ്യണില്ല. ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓയിലൊക്കെ അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണാണ്. ഇനി ഇതിലേക്ക് ഈ വറ്റൽമുളക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് അത്രയും താഴെ പോയി എടുത്തപ്പോഴത്തേക്ക് ഇവിടെ വറ്റൽമുളകൊക്കെ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒന്ന് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി കട്ട് ചെയ്ത് ചെറിയൊരു പീസ് ഇഞ്ചി, ഇത്രയൊന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക.
അപ്പോഴിനി ഇതിലേക്ക് ഒരു വലിയൊരു സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ മുരിങ്ങയില ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അതുപോലെ കുറേ വ്യത്യാസമായ രീതിയാണ്. എന്നും ഒരേ രീതിയിൽ കഴിക്കാതെ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി സവാള നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. ഇതിലേക്കിനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സവാള പകുതി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളിയും സവാളയും നല്ലതുപോലെ വഴണ്ട് വരണം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പുറത്ത് നല്ല മഴ തകർക്കണ കൂട്ടുകാരെ. അപ്പോഴിനി തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടയണം. അപ്പോഴിവിടെ സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മുരിങ്ങയില തട്ടിക്കൊടുക്കാം. എന്താ എന്താ കൂട്ടുകാരെ, വലിയ തണ്ട് കിടക്കുന്നുണ്ട്. എന്താ അത് ഇതുപോലെ വലിച്ചങ്ങ് എടുത്ത് കൊടുക്കണം. കിടന്നാലും കുഴപ്പമില്ല, അങ്ങനെ ചിലർക്കൊക്കെ അത്ര അത് വയറിന് ശരിയായി വരില്ല. അപ്പോഴിത് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോഴും നല്ല പോലെ ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം തീ, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും.
ഒരു പിടി തേങ്ങ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഉണ്ടല്ലോ, ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയില എന്തായെന്ന് നോക്കാം. മുരിങ്ങയിലയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് വെച്ച് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി കൈയൊന്ന് വാഷ് ചെയ്യണം. ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണമല്ലോ, അതുകൊണ്ട് വീണ്ടും ഒന്ന് അടച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ചു വെക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി തുറന്നു വെച്ചൊന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴും നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി മുരിങ്ങയില തോരൻ ഉണ്ടല്ലേ. അപ്പോഴിവിടെ മുരിങ്ങയിലയും കാര്യങ്ങളും എല്ലാം വഴണ്ട് നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇനി ഇത് തന്നെ മതിയാവും.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കാൻ ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കണ്ടല്ലേ, നമ്മുടെ സൂപ്പർ ടേസ്റ്റിലെ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴിത് നല്ലവണ്ണം ആദ്യമേ സവാളയും തക്കാളിപ്പഴമൊക്കെ നല്ലതുപോലെ വേവിച്ചെടുക്കണം. അതുപോലെ പിന്നീട് അടച്ചു വെച്ചൊക്കെ വേവിച്ച് എടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. എന്നിട്ട് കിണ്ടി തോർത്തി നല്ലവണ്ണം നല്ലവണ്ണം കിണ്ടി തോർത്തി വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.